തൃശൂരിലെ തോൽവിക്ക് മുഖ്യ കാരണം ടി എൻ പ്രതാപനും ജില്ലാ നേതൃത്വത്തിനുമുണ്ടായ വീഴ്ചയാണെന്ന് K P C C ഉപസമിതി റിപ്പോർട്ട്. സുരേഷ് ഗോപിയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ വിജയത്തിലേക്ക് നയിച്ചുവെന്നും C P M C P I നേതാക്കളുടെ ബൂത്തിലടക്കം ബി ജെ പി വിജയം കൈവരിച്ചുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. പൂരം കലക്കിയാണ് സുരേഷ് ഗോപി വിജയിച്ചതെന്ന് വി ഡി സതീശന്റെ പ്രസ്താവനയ്ക്ക് തിരിച്ചടിയാണ് കെ പി സി സി ഉപസമിതിയുടെ റിപ്പോർട്ട്.
യു ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന കെ മുരളീധരന്റെ തൃശൂരിലെ തോൽവിയെക്കുറിച്ച് പഠിക്കാൻ കെ പി സി സി നിയോഗിച്ച ഉപസമിതി റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. ടി എൻ പ്രതാപൻ മത്സരിക്കാനില്ലെന്ന് പ്രഖ്യാപിച്ചതോടെ ആ ഇടം സുരേഷ് ഗോപി കൈയടക്കി. പ്രതാപന്റെ പിന്മാറ്റം സുരേഷ് ഗോപി പ്രയോജനപ്പെടുത്തിയതാണ് പരാജയ കാരണങ്ങളിൽ മുഖ്യമെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൂടെ സുരേഷ് ഗോപി ഇടം പിടിച്ചു. C P M C P I നേതാക്കളുടെ ബൂത്തുകളിലടക്കം സുരേഷ് ഗോപി ലീഡ് ചെയ്തു. പ്രചാരണ രംഗത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിക്കുണ്ടായ വീഴ്ചയും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നു. അതേസമയം റിപ്പോർട്ട് സ്വാഗതം ചെയ്ത് ബി ജെ പിയും രംഗത്തെത്തി.
കോൺഗ്രസ് ഉപസമിതിയുടെ റിപ്പോർട്ടിനെ ഭാരതീയ ജനതാ പാർട്ടി ഒരളവോളം സ്വാഗതം ചെയ്യുകയാണ്.
പൂരം കലക്കിയാണ് സുരേഷ് ഗോപി വിജയം കൈവരിച്ചതെന്ന വി ഡി സതീശന്റെ പ്രസ്താവനയ്ക്ക് തിരിച്ചടി കൂടിയാണ് ഉപസമിതിയുടെ റിപ്പോർട്ട്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഈ റിപ്പോർട്ട് അംഗീകരിക്കുമോ എന്നും അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ ചോദിച്ചു.
ഇവിടെ പ്രധാനപ്പെട്ട ചോദ്യം ശ്രീ വി ഡി സതീശൻ ഈ റിപ്പോർട്ട് അംഗീകരിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. ഈ റിപ്പോർട്ട് വി ഡി സതീശൻ അംഗീകരിക്കുന്നുണ്ടെങ്കിൽ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ടിട്ടാണ് സുരേഷ് ഗോപി ജയിച്ചത് എന്ന പ്രസ്താവന സുരേഷ് ഗോപി ജയിച്ച അതിൻ്റെ മാനത്തെ മാനം കെടുത്താൻ നടത്തിയ വി ഡി സതീശൻ്റെ പ്രസ്താവന അദ്ദേഹം പിൻവലിച്ച് മാപ്പ് പറയണം എന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുന്നു.
വിഷയത്തിൽ രൂക്ഷ വിമർശനമാണ് വി ഡി സതീശനെതിരെ ഉയരുന്നത്. ഇത്തരം പ്രസ്താവനകൾ നടത്തിയതിനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. janam, Thrissur.